അച്ചു രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അച്ചു ഇല്ലേ എന്ന് താഴെ നിന്ന് അപ്പച്ചി ചോദിക്കുന്നത് കേട്ടു. അച്ചു വേഗം തലമുടിയിൽ ചുറ്റി വെച്ചിരുന്ന ടവലഴിച്ച് തലമുടി ചീകി കുളിപ്പിന്നലിട്ടു. അച്ഛൻ ബാങ്കിൽ പോകുമ്പോൾ കൊണ്ടുവിടാന്ന് പറഞ്ഞു. തൻ്റെ ബാഗുമെടുത്ത് അച്ചു വേഗം താഴേക്കിറങ്ങി. അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്ന സുമിത്രയെ കണ്ട അച്ചു ചിരിയോടെ അവർക്കരികിലേക്ക് ചെന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മുഖഭാവം കണ്ട അച്ചു സംശയത്തോടെ മൂവരെയും നോക്കി. എന്താ അമ്മേ? ഞാൻ പറയാം, സുമിത്ര പറഞ്ഞു. അവരുടെ മുഖത്തെ ദേഷ്യഭാവം കണ്ട് അച്ചു ചെറുതായൊന്ന് പരിഭ്രമിച്ചു. ഹരിതയ്ക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. വലിയ പണക്കാരാ, നല്ല ബന്ധവും. അത് നടക്കണമെങ്കിൽ ഹരിതയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനൊരു അനിയത്തിയുണ്ട്. ആ കുട്ടിയെ ഹരി വിവാഹം കഴിക്കണം. ഹരിയും സമ്മതിച്ചു. ഇടിവെട്ടേറ്റതുപോലെ അച്ചു തറഞ്ഞു നിന്നു. അപ്പച്ചി വെറുതെ പറയുന്നതാ അച്ഛാ, ഹരിയേട്ടൻ സമ്മതിക്കില്ല. അച്ചു കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ സുശീലൻ കണ്ണുകൾ നിറച്ച് മകളെ ചേർത്ത് പിടിച്ചു. ഹരി സമ്മതിച്ചു. ഞങ്ങളിത് നടത്താമെന്ന് തന്നെയാ. ഹരിതയ്ക്കൊരു ജീവിതം വേണ്ടേ? അശ്വത്തിൻ്റെ കാര്യം ഒന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് പറയാമെന്ന് കരുതി, സുമിത്ര പറഞ്ഞു നിർത്തി. അതേതായാലും നന്നായി, സുശീലൻ പറഞ്ഞു. അച്ചുവിന് ഹരിയോടുള്ള ഇഷ്ടം ആ അച്ഛനും അമ്മയ്ക്കും അറിയാവുന്നതാണ്. അങ്ങനെയൊക്കെ ആക്കിയതും അവരൊക്കെ തന്നെ. സുമിത്രേ, ഒന്നുകൂടെ ആലോചിച്ചിട്ട്, ശിശിര പറഞ്ഞു. വേണ്ട, സുശീലൻ തടഞ്ഞു. ഹരി ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്ന സമയത്ത് അച്ചു ഇടയ്ക്കിടെ അങ്ങോട്ട് വന്ന് അവനെ കാണാനൊന്നും നിൽക്കരുത്. ഇനി അവൻ്റെ മനസ്സെങ്ങാനും മാറിയാലോ? ഒരു കുടുംബം മുഴുവൻ രക്ഷപ്പെടുന്ന കാര്യമാ. അതുകൊണ്ട് അച്ചു ഇനി അങ്ങോട്ട് വരരുത്. അച്ചുവിന് നെഞ്ച് വിങ്ങുന്നത് പോലെ തോന്നി, ശരീരമൊക്കെ തളരുന്നത് പോലെ. അവളുടെ അവസ്ഥ മനസ്സിലാക്കി സുശീലൻ അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നു. സുമിത്ര ഇറങ്ങി പോവുകയും ചെയ്തു. ശിശിര അശ്വത്തിനോട് വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ അവിടെ നിന്നിറങ്ങി. കാര്യമൊന്നും പറയാതെ പെട്ടെന്ന് പോകണം എന്ന് മാത്രമേ അശ്വത് പറഞ്ഞുള്ളൂ. അപ്പു കാര്യം ചോദിച്ചിട്ടും പറഞ്ഞില്ല. മടിച്ചാണേലും അപ്പുവും അശ്വത്തിനൊപ്പം പോരുന്നു. വീട്ടിൽ വന്നപ്പോഴാണ് അപ്പു കാര്യം മനസ്സിലാക്കിയത്. ഹരിയുമായി വിവാഹം പറഞ്ഞു വെച്ചതുപോലും അപ്പു അപ്പോഴാണ് അറിയുന്നത്. ഏട്ടൻ അച്ചുവിനെ ഇഷ്ടമാണെന്ന് ഇന്നലെ അമ്മ അവിടെ വെച്ച് പറഞ്ഞിരുന്നു. പതിയെ ആലോചിക്കാം എന്നൊക്കെയായിരുന്നു അപ്പുവിൻ്റെ മനസ്സിൽ. ഇതിനിടയിൽ ഇങ്ങനെയൊരു കാര്യമുണ്ടായിരുന്നു. എന്തായാലും മുടങ്ങിയത് നന്നായി, അപ്പു ചിന്തിച്ചു. അശ്വത് വന്നതേ അച്ചു എന്തെന്ന് ചോദിച്ച് അവളുടെ റൂമിലേക്കാണ് കയറിപ്പോയത്. അവൻ ചെല്ലുമ്പോൾ അച്ചു ബെഡിൽ കമഴ്ന്നു കിടന്ന് കരയുകയാണ്. അശ്വത്തിൻ്റെ നെഞ്ചു പിടഞ്ഞു. അച്ചു! ഏട്ടൻ്റെ ശബ്ദം കേട്ടതേ അച്ചു പിടഞ്ഞെഴുന്നേറ്റു. ഏട്ടനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സുശീലനും ശിശിരയും കൂടെ റൂമിലേക്ക് കടന്നു വന്നു. അപ്പു റൂമിലേക്ക് വന്നെന്ന് എത്തി നോക്കി. ഡ്രസ്സ് മാറ്റാനൊക്കെയായി തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ഇനി ഇത് പെങ്ങൾക്ക് കൂട്ടുകിടക്കാനുള്ള വകയായി, അപ്പു പിറുപിറുത്തു. ഈ ഗ്യാപ്പിൽ തൻ്റെ ഏട്ടൻ്റെ കാര്യം അവതരിപ്പിക്കാമെന്നും അപ്പു ചിന്തിച്ചു. ഞാൻ ഹരിയെ ഒന്ന് കണ്ടിട്ട് വരാം. അച്ചുവിൻ്റെ കരച്ചിൽ കണ്ട് അശ്വത് എഴുന്നേറ്റു. എന്തിന്? സുശീലൻ ചോദിച്ചു. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ. സുമിത്ര വന്ന് പറഞ്ഞറിഞ്ഞില്ലേ? ഇനിയൊന്നും ചോദിക്കാനും പോണ്ട, പറയാനും പോണ്ട.
അറിഞ്ഞതും പറഞ്ഞതും ഒക്കെ മതി. ഇനി ഇതിൻ്റെ പേരിൽ ഒരു വഴക്കോ തർക്കമോ പിണക്കമോ ഒന്നും ഇനി ഉണ്ടാകാൻ പാടില്ല. അശ്വത്തിന് മനസ്സിലായോ? ഉവ്വച്ച. സുമിത്ര പറഞ്ഞതുപോലെ ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ അതല്ലേ നല്ലത്. പറഞ്ഞിട്ടയാൾ പുറത്തേക്കിറങ്ങിപ്പോയി. അയാൾക്ക് നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു ഭാരം. അശ്വത് അച്ചുവിനരികിൽ നിന്ന് മാറിയതേയില്ല. കരഞ്ഞു കരഞ്ഞ് അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. അശ്വത് അവളുടെ നെറുകയിൽ തലോടി മെല്ലെ ചുണ്ടമർത്തി. അശ്വത് തൻ്റെ റൂമിൽ ചെന്നൊന്ന് കുളിക്കാൻ കയറി. അപ്പു അച്ചുവിൻ്റെ അരികിലേക്ക് ചെല്ലാത്തതിൻ്റെ ചെറിയൊരു നീരസം അശ്വത്തിന് തോന്നിയെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. അശ്വത്തേട്ടാ. അശ്വത്ത് കുളി കഴിഞ്ഞ് വന്നപ്പോൾ അപ്പു വിളിച്ചു. ഉം. കയ്യിലിരുന്ന തോർത്തിൽ അശ്വത്ത് തല നന്നായി തുടച്ച് തോർത്ത് വിരിച്ചിട്ടു. നമുക്ക് അരുണേട്ടനെ അച്ചുവിനു വേണ്ടി ആലോചിച്ചാലോ? അതൊന്നും വേണ്ട, അശ്വത്തൊട്ടും ആലോചിക്കാതെ പറഞ്ഞു. അതെന്താ എൻ്റെ ഏട്ടനെന്താ ഒരു കുറവ്? കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, വേണ്ടാന്നാ പറഞ്ഞത്. അരുൺ എന്നോട് ചോദിച്ചപ്പോഴും ഞാനത് നടക്കില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. അശ്വത് ഡ്രസ് മാറ്റി തലമുടി ചീകി ഒതുക്കി. ഏട്ടൻ അശ്വത്തേട്ടനോട് ചോദിച്ചോ? ഉം. എൻ്റെ ഏട്ടനെ വെറുതെ നാണം കെടുത്തിയല്ലേ? എൻ്റെ അപ്പു ഞാൻ ആരെയും നാണം കെടുത്തിയിട്ടൊന്നുമില്ല. എന്നോട് ചോദിച്ചു, അതിൻ്റെ കാര്യം പറഞ്ഞു. പറഞ്ഞിട്ടവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അപ്പുവിന് നല്ല ദേഷ്യം വന്നു. പെങ്ങളെ കെട്ടാനിപ്പോൾ രാജകുമാരൻ വരും, നോക്കിയിരുന്നോ? അപ്പു പിറുപിറുത്തു. പതിവ് പോലെ അരവിന്ദിനൊപ്പം കടയടച്ച് ഇരുവരും ഇറങ്ങി. ഇനിയെങ്കിലും എല്ലാ അച്യുത്തിനോടും അച്ചുവിനോടും ഒക്കെ തുറന്നു പറയണം ഹരി. ഉം, പറയാം. രണ്ടുപേർക്കും പിരിയേണ്ട വഴി എത്തിയപ്പോൾ ഇരുവരും യാത്ര പറഞ്ഞു പിരിഞ്ഞു. ഹരി റോഡിൽ നിന്നും മുറ്റത്തേക്ക് കയറിയതേ കേട്ടു വീട്ടിലെ ഒച്ച. എന്നതാ ഇവിടെ? ഹരി ഹാളിലേക്ക് കയറി. അച്ഛനും അമ്മയും തമ്മിലാണ് തർക്കം. അങ്ങ് റോഡിൽ കേൾക്കാം ഇവിടുത്തെ ബഹളം. എന്താ ഹരിതേ? അമ്മ അപ്പുറത്ത് ചെന്ന് ഏട്ടന് വേറെ വിവാഹം തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞു. ഹരി അമ്മയെ നോക്കി. ഇനി എത്ര നാൾ മറച്ചു വെക്കും? എന്നായാലും പറയണ്ടേ? സുമിത്ര തൻ്റെ ഭാഗം പറഞ്ഞു. എൻ്റെ ദൈവമേ, എന്നാലും ആ കൊച്ചിൻ്റെ സങ്കടം കാണണമല്ലോ. ചാടിക്കയറി അവൾ പറയാൻ പോയേക്കുന്നു. ഭദ്രൻ അച്ചുവിൻ്റെ മുഖമോർത്തപ്പോൾ വിഷമം തോന്നി. അച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. ഹരിത വിഷമത്തോടെ പറഞ്ഞു. ഹരിതയ്ക്ക് നല്ല വിഷമമുണ്ട്. ഹരി ഒന്നും മിണ്ടാതെ റൂമിലേക്ക് കയറിപ്പോയി. ഇപ്പോൾ മനസ്സ് കല്ലാക്കി വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അവൻ ബെഡിലേക്ക് കയറി കിടന്നു. കണ്ണിനു കുറുകെ കൈവച്ചു. വെറുതെ എല്ലാവരും കൂടെ ആ പാവത്തിനെ അത്താഴം കഴിക്കാൻ വിളിച്ചിട്ടും ഹരി അനങ്ങിയില്ല. പിറ്റേന്ന് രാവിലെ അച്ചു ജോലിക്ക് പോകാൻ ഒരുങ്ങി. മോളിന്ന് പോകുന്നുണ്ടോ? അശ്വത് അവളുടെ റൂമിലേക്ക് കടന്നു ചെന്നു. പോകാം ഏട്ടാ, കുറേ ലീവായില്ലേ? അച്ചു ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അശ്വത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ തോളിൽ പിടിച്ചു. അച്ചൂട്ടി, എനിക്ക് വിഷമമൊന്നുമില്ല ഏട്ടാ, പെട്ടെന്ന് കേട്ടതിൻ്റെ. ഇപ്പോൾ ഓക്കെ ആയി, കണ്ടില്ലേ? അച്ചു നന്നായി ചിരിച്ചു കാണിച്ചു.
അവളുടെ മനസ്സലമുറയിട്ട് കരയുന്നത് അവന് കാണാം. അശ്വത്ത് അവളെ ചേർത്ത് പിടിച്ചു നിറഞ്ഞ കണ്ണുകളൊപ്പി. ഈ ഏട്ടൻ എന്താ കൊച്ചുകുട്ടികളെ പോലെ? ഹരിയേട്ടനും ഹരിതേച്ചിക്കും നല്ലൊരു ജീവിതം കിട്ടില്ലേ? അതിൽ സന്തോഷമേ ഉള്ളേട്ടാ. ഇതിൻ്റെ പേരിൽ ഏട്ടൻ ഹരിയേട്ടനോട് പിണങ്ങാനും വഴക്കിനും ഒന്നും പോകരുത് കേട്ടോ. ഉം. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അതും പേരിന് മാത്രം. അപ്പു മാത്രം തൻ്റെ ആവശ്യത്തിന് വിളമ്പി കഴിച്ചു. രാവിലെ അശ്വത്ത് അവളെ കൊണ്ടുവിട്ടു. അന്ന് രേഷ്മയും ലീവായിരുന്നു. വൈകിട്ട് അച്ചു വരുമ്പോൾ പണി കഴിഞ്ഞ് തനിക്കെതിരെ നടന്നു വരുന്ന ഹരിയെ കണ്ടു. അച്ചുവിൻ്റെ നെഞ്ചൊന്നാളി. അവൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്ങോട്ടേലും ഒന്ന് മാറി നിൽക്കാൻ അവൾ ചുറ്റും നോക്കി. റോഡിനിരുവശത്തും കയ്യാല കെട്ടിവെച്ചിരിക്കുകയാണ്. ഹരി അച്ചുവിനെ കണ്ടതുമില്ല. അച്ചു തല കുനിച്ച് വേഗം മുന്നോട്ട് നടന്നു. അച്ചുവാണ് തന്നെ മറികടന്ന് പോയതെന്ന തോന്നലിൽ ഹരി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അച്ചു! അച്ചുവാണെന്ന് മനസ്സിലാക്കിയ ഹരി അറിയാതെ വിളിച്ചുപോയി. അച്ചുവിൻ്റെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അവൾ തിരിഞ്ഞു നോക്കിയില്ല. അച്ചു, ഞാൻ. അവളുടെ മുഖത്തേക്ക് നോക്കിയ ഹരിക്ക് എന്തു പറയണമെന്നറിയില്ല. ഇന്നലെ രാത്രി കരഞ്ഞതിൻ്റെ ബാക്കിയെന്നോണം ഇപ്പോഴും അവളുടെ കൺപോളകൾ വീർത്തിരിക്കുന്നു. ഹരിയേട്ടൻ്റെ പെണ്ണ് സുന്ദരിയാണോ? തന്നോടവൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ അച്ചു ചോദിച്ചു. ഹരി അവളെ മാത്രം നോക്കി നിന്നു. നിന്നോളം സൗന്ദര്യം ഹരി ഇന്നുവരെ മറ്റാർക്കും കണ്ടിട്ടില്ല അച്ചു. ഹരിയുടെ മനസ്സ് പുലമ്പി. അച്ചു തൻ്റെ ബാഗ് തുറന്ന് അതിൽ കരുതിയിരുന്ന ഹരിയുടെ മോതിരമെടുത്ത് അവന് നേരെ നീട്ടി. ഹരി സംശയത്തോടെ അവളെ നോക്കി. ഹരിയുടെ കൈ പിടിച്ച് അച്ചു അതവൻ്റെ കൈവെള്ളയിലേക്ക് വെച്ചു കൊടുത്തു. അച്ചു ഇത് പണയം വെച്ചില്ലേ? മോതിരത്തിലേക്ക് നോക്കി ചോദിച്ച ഹരി മുഖമുയർത്തിയപ്പോഴേക്കും അച്ചു അവനെ മറികടന്നു പോയിരുന്നു.